എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് ഗൗതമിന്റെ അളകനന്ദയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. നന്ദ ആകെപ്പാടെ ടെൻഷനായിപ്പോയി. കാരണം നന്ദയ്ക്ക് സഹിക്കാൻ പറ്റുന്ന കാര്യമായിരുന്നില്ല ഇന്ദിവരത്ത് സംഭവിച്ചേ. തന്റെ മോളെ വിളിച്ചോണ്ട് പോയിട്ട് അവളെ മനഃപൂർവ്വം അപമാനിക്കാൻ ശ്രമിച്ചു എന്ന് ഓർത്തു കഴിഞ്ഞപ്പോ നന്ദയ്ക്ക് സഹിച്ചില്ല. കാരണം മനഃപൂർവ്വം നന്ദനെ അപമാനിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ കോൾ വിളിച്ചതിന് ശേഷം അരുന്ധതി, ലക്ഷ്മി, മോഹിനിയൊക്കെ ആ നാടകം കളിക്കുകയാണ്. ഗൗരിമോളെ വിളിച്ചിട്ട് നിന്നെ ആരടി ഇങ്ങോട്ട് ക്ഷണിച്ചേ, നീ ആര് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്നേ, നിനക്ക് നാണമില്ലേ എന്നൊക്കെ ചോദിച്ചോണ്ട് അപമാനിക്കുക. ഗൗരിമോൾക്ക് ഇത് കേട്ടപ്പോ ഭയങ്കര വിഷമായിപ്പോയി. ഗൗരിമോള് പിന്നെ അവിടെ നിൽക്കുവോ? ഗൗരിമോള് പതുക്കെ അവിടെ നിന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. ഈ സമയത്ത് ഇത് കണ്ടു കഴിഞ്ഞപ്പോ നന്ദ പെട്ടെന്ന് വീഡിയോ കോൾ കട്ട് ചെയ്തു. വീഡിയോ കോൾ കട്ട് ചെയ്തിട്ട് അകത്തേക്ക് വരുമ്പോ നിർമ്മൽ അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് നിർമ്മലിനോട് പറഞ്ഞു, നമ്മൾ ഭയന്നത് തന്നെ സംഭവിച്ചെന്ന് പറയാ. എന്താ നന്ദ, എന്താ സംഭവിച്ചെന്ന് ചോദിക്കാം. അത് പിന്നെ അവരുണ്ടല്ലോ ആ വീട്ടുകാർ, ഇന്ദീവരത്തിലുള്ളവര് ഇന്ദീവരത്തിലുള്ളവർ എന്ത് ചെയ്തു? അവര് ഗൗരിമോളെ അപമാനിച്ചെന്ന് പറയാണ്. എനിക്കറിയായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുന്ന, അതുകൊണ്ടാ നിർമ്മല ഞാൻ അവളെ അങ്ങോട്ടേക്ക് വിടായിരുന്നേ. ഇപ്പൊ കണ്ടില്ലേ എന്നോടുള്ള ദേഷ്യം എന്റെ മോളോട് തീർക്കുക. അവർക്കറിയത്തില്ല അവള അവര് ആരുടെ കുഞ്ഞിനെ അപമാനിക്കുന്നേന്ന്. അവിടുത്തെ ഇന്ദീവരത്തിലെ സ്വന്തം ചോരയാന്നുള്ള കാര്യം അവർക്കറിയത്തില്ല എന്ന് പറയാം. ഇത് കേട്ട നിർമ്മൽ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടുകൂടാ നന്ദ, ചെന്ന് പറയണം അവരോട്, എല്ലാത്തിനും വലിച്ചിറക്കിയിട്ട് മുഖത്ത് നോക്കി കാര്യം പറയണം, ഗൗതമേട്ടന്റെ കുഞ്ഞാന്നുള്ള കാര്യം അങ്ങോട്ട് പറയണമെന്ന് പറയാ. ഇത് കേട്ടപ്പം നന്ദ പറഞ്ഞു, ഏയ് ഇല്ല, ഒരിക്കലും ഞാൻ അങ്ങനെ പറയില്ല. അങ്ങനെ പറഞ്ഞിട്ട് എന്റെ മോൾക്ക് അവരുടെ ആരുടെ സ്നേഹം കിട്ടണ്ടെന്ന് പറയാ. അല്ലെങ്കിലും അവിടെ ഉള്ളവരുടെ സ്നേഹം എന്റെ മോൾക്ക് വേണ്ട, അവർക്ക് അതൊന്നും അർഹിക്കുന്നില്ല എന്റെ മോളുടെ സ്നേഹം കിട്ടാനെന്ന് പറയാം. എന്റെ മോളെ അച്ഛനും അല്ലെങ്കിൽ അച്ഛമ്മ അവരൊന്നും ഇല്ലാതെ ജീവിച്ചാൽ മാത്രം മതി. അല്ലെങ്കിലും ഇപ്പോഴവർക്ക് പിങ്കിയാണ് മുഖ്യം. പിങ്കിയോടൊപ്പമുള്ള ജീവിതമാണ് ഗൗതം സാറും ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിലും ഈ നന്ദ ഒരിക്കലും ഗൗതം ഗൗതം സാറിന് ചേരുന്ന പെൺകുട്ടി ആയിരുന്നില്ലെന്ന് പറയണ. ഇത് കേട്ടപ്പോൾ നിർമ്മല പറഞ്ഞു, ഇങ്ങനെ പറയല്ലേ നന്ദ, എനിക്കറിയാം നിന്റെ മനസ്സിലെ വിഷമം എന്താന്ന്, നിന്റെ മനസ്സിരുന്ന് വിങ്ങണം എനിക്കറിയാം. ആരൊക്കെ മനസ്സിലാക്കിയില്ലെങ്കിലും നിന്നെ ഞാൻ മനസ്സിലാക്കുന്നുണ്ടെന്ന് പറയണം. ഒരു സഹോദരന്റെ സ്ഥാനത്ത് നിന്ന് ഞാൻ കാണാൻ തൊട്ട് കുറെ വർഷങ്ങളായില്ലേ, സ്വന്തം ഭർത്താവ് പോലും മനസ്സില്ലെങ്കിലും മനസ്സിലാക്കിയില്ലെങ്കിലും നിർമ്മലിന് മനസ്സിലാവും നന്ദയുടെ മുഖം ഒന്ന് മാറിയിട്ടുണ്ടെങ്കിൽ നന്ദയുടെ മനസ്സിന്റെ ടെൻഷനാന്നുള്ള എന്താന്നുള്ള കാര്യം. അവർ തമ്മിലൊരു രക്തബന്ധമോ കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ അവർ തമ്മിൽ നല്ല സൗഹൃദത്തിലാണ്, നല്ല ഫ്രണ്ട്ഷിപ്പാണ്. അതിനേക്കാളുപരി ഒരു സഹോദരിയോട് എന്ന പോലെയാണ് നിർമ്മലിന്റെ പെരുമാറ്റം. നന്ദയ്ക്കൊരു ആപത്ത് വന്നാൽ നിർമ്മലിനെ സഹിക്കുന്ന കാര്യമാണോ? നിർമ്മൽ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ഞാൻ വരാം, ഞാൻ വന്നിട്ട് ഞാൻ വേണ കാര്യങ്ങളൊക്കെ പറയാം. നന്ദയ്ക്ക് പറയാൻ പറ്റില്ലെങ്കിൽ ഞാൻ പറഞ്ഞോളാം. എന്റെ ഗൗരിമോളെ അപമാനിച്ചു വിട്ടാ പിന്നെ ഞാൻ വെറുതെ ഇരിക്കും തോന്നുന്നുണ്ടോന്ന് ചോദിക്കാം. വേണ്ട നിർമ്മലെ, ഇപ്പൊ നിർമ്മല ചോദിക്കാൻ അങ്ങോട്ട് വരണ്ട. നിർമ്മലം കൂടെ വന്നിട്ടുണ്ടെങ്കിൽ പ്രശ്നം കൂടുതൽ രൂക്ഷമാകത്തുള്ളൂ. ഞാൻ പോയി ഗൗരിമോളെ വിളിച്ചോണ്ട് വരാം. ഞാൻ ചെന്ന് വിളിച്ചാൽ അവള് വരും. എത്രയും പെട്ടെന്ന് അവളെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണം. ഇനി ഒരു നിമിഷം പോലും അവളെ ഇവിടെ ഞാൻ നിർത്തില്ല എന്ന് പറയണം. പിന്നീട് നിർമ്മലോട് ഞാൻ പോയിട്ട് വരാം എന്നും പറഞ്ഞിട്ട് നന്ദ അപ്പം തന്നെ അവിടുന്ന് ഇറങ്ങുവാണ്. ഈ സമയത്ത് ഗൗരിമോൾ ആകെപ്പാടെ വിഷമത്തിൽ പുറത്തേക്ക് ഇറങ്ങുവാണ്. ഗൗതത്തിന് സഹിച്ചില്ല. ഗൗതത്തിന് മാത്രമല്ല പിങ്കിക്കും. കാരണം ക്ഷണിച്ചോണ്ട് വന്നിട്ട് ഇങ്ങനെ അപമാനിച്ചിറക്കി വിടുകയെന്ന് പറഞ്ഞാൽ അതിൽ പരൊരു നാണക്കേട് വേറെ ഇല്ലോ. പെട്ടെന്ന് അരുന്ധതിയുടെ എന്നിട്ട് ഗൗരി ചോദിച്ചു, എന്ത് പരിപാടിയാ വല്യമ്മ കാണിച്ചേന്ന് ചോദിക്കുകയാണ്. എന്ത്? അല്ല, ഗൗരിമോളോട് എന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞേ? ഹും, ഗൗരിമോളാണ് പോലും, അവൾ ഇത്തിരി ഉള്ളെങ്കിൽ അവളുടെ നാക്ക്. ആ കുട്ടി എന്ത് പഴിച്ചോ? അവളാ നന്ദയുടെ ജാര സന്തതിയല്ലെന്ന് മോഹിനി ചോദിക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇളയമ്മേ, വെറുതെ ഇങ്ങനെയൊന്നും പറയരുത്. ഒന്നും അറിയത്തില്ലാത്തൊരു കുഞ്ഞു കൊച്ചിനെ കുറിച്ചായിരിക്കണം നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണേ. അത് കേട്ട ലക്ഷ്മിയമ്മ പറഞ്ഞു, ഹാ ആ നന്ദയുടെ സ്വഭാവമായിരിക്കും അവൾക്ക് കിട്ടിയിരിക്കുന്നു പറയാ. ദേ അമ്മേ, നമ്മുടെ നന്ദുമോൻ ഇങ്ങനെ വിളിച്ച് ഒരു വേദി വെച്ച് അപമാനിക്കപ്പെടുവാണെങ്കിൽ അവൻ എത്രമാത്രം വിഷമം ഉണ്ടാവെന്ന് ചോദിക്കാം. നന്ദുവിന്റെ മുഖം അങ്ങോട്ട് പെട്ടെന്ന് മാറി. നന്ദു പറഞ്ഞു, മുത്തശ്ശി എന്താ പറയണേ പറഞ്ഞേന്ന് ചോദിക്കും ഗൗരിയോട്. അതെ, ഗൗരീനെ ഡാഡി ഞാനൊക്കെ വിളിച്ചിട്ടല്ലേ ഇങ്ങോട്ട് വന്നേ, പിന്നെ എന്തിനാ ഗൗരീനെ വഴക്ക് പറഞ്ഞ് ഇറക്കി വിട്ടെന്ന് പറയാ. മര്യാദയ്ക്ക് ഗൗരീനെ പോയി വിളിച്ചോണ്ട് വാ, ഗൗരീനെ പോയി വിളിച്ചോണ്ട് വന്നില്ലെങ്കിൽ ഞാൻ ഈ ഫംഗ്ഷന് നിൽക്കത്തില്ല എന്ന് പറയണം ഉം എന്നും പറഞ്ഞോണ്ട് പെട്ടെന്ന് അങ്ങോട്ടേക്ക് അവനങ്ങോട്ട് മാറുക. ഈ സമയത്ത് അരുന്ധതിയൊക്കെ പെട്ടുപോയി, എന്ത് ചെയ്യും? പിന്നീട് പിങ്കി പറഞ്ഞു, പറഞ്ഞു ശരിയല്ലേ അവന്, അവൻ പറഞ്ഞാൽ എന്താ തെറ്റിരിക്കുന്നേ? ഗൗരിമോൾ എങ്ങനെ അധിക്ഷേപിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു എന്ന് ചോദിക്കുക. മര്യാദയ്ക്ക് പോയി വിളിച്ചോണ്ട് വരുന്നത് നല്ലത്. ഒരു കാര്യം നന്ദു പറഞ്ഞു, വല്യ മുത്തശ്ശി തന്നെ ചെന്ന് വിളിച്ചോണ്ട് വരണം. മുത്തശ്ശി അല്ലേ അങ്ങനെയൊക്കെ പറഞ്ഞേ, മുത്തശ്ശി എന്നെ മാപ്പ് പറഞ്ഞ് വിളിച്ചോണ്ട് വാ, അല്ലെങ്കിൽ ഞാൻ ഇവിടെ നിൽക്കില്ല എന്ന് പറയണം. വെഡിങ് ആനിവേഴ്സറി കുളമാകുമെന്ന് മനസ്സിലായി, എന്ത് ചെയ്യണം? പെട്ടെന്ന് മോഹിനിക്കാണ് നല്ല ദേഷ്യം വന്നു. മോഹിനി പറഞ്ഞു, ആ ചെറുക്കൻ പറയുന്നൊന്നും അനുസരിക്കണ്ട, അവന്റെ താളത്തിനൊത്ത് തുള്ളേണ്ട കാര്യം നമുക്കില്ല. ആ പെണ്ണ് പോവാണെ പോട്ടെ, ആഘോഷിക്കാനുള്ളവർക്ക് ആഘോഷിക്കാൻ മേലെ എന്ന് പറഞ്ഞോണ്ട് ആ പെണ്ണില്ലെങ്കിൽ ഇപ്പൊ ഇവിടെ ഒന്നും നടക്കത്തില്ല പോലും. എന്ന് വെച്ചാൽ അവൾ ആരാ, കൊച്ചുരാജവന്റെ കൊച്ചുമോളോ എന്നൊക്കെ ചോദിച്ചിട്ട് ഭയങ്കരമായിട്ട് കിടന്ന് അങ്ങോട്ട് ദേഷ്യപ്പെടുവാണ്. ഈ സമയത്ത് ലക്ഷ്മി പറഞ്ഞു, അത് പിന്നെ നമ്മളെല്ലാവരും കൂടെ ആഗ്രഹിച്ചല്ലേ ഇങ്ങനെ വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷന്, ഇത് കുളമായിട്ടുണ്ടെങ്കിൽ എങ്ങനെ ശരിയാവുന്നേ? പിന്നീട് അരുന്ധതിയെ വിളിച്ചിട്ട് പറഞ്ഞു, ഏട്ടത്തി ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോവാണ്. അപ്പോഴത്തേനും മോഹിനിയും കൂടെ അങ്ങോട്ട് വന്നു. ലക്ഷ്മി പറഞ്ഞു, ആ പെണ്ണിനെ പോയി കൂട്ടിക്കൊണ്ട് വരാം, അല്ലെങ്കിൽ പണി വാളൂന്ന് പറയാണ്. ഇനിയിപ്പൊ ഇതിന്റെ പേര് പറഞ്ഞിട്ട് നന്ദുമോൻ പിണങ്ങി പോയിരുന്നിട്ടുണ്ടെങ്കിൽ പിന്നെ സ്വസ്ഥത സമാധാനം നമുക്കുണ്ടാവുന്ന ചോദിക്കാം. അരുന്ധതി പറഞ്ഞു, ശരിയാ, നന്ദുവിന് ഇത്ര ഫീ ഫീലാവുമെന്ന് ഞാൻ വിചാരിച്ചില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ മോഹിനി പറഞ്ഞു, എല്ലാരും കൂടെ കൊഞ്ചിച്ച് കൊഞ്ചിച്ച് തലേ കയറ്റി വെച്ചിട്ടാ ആ ചെറുക്കൻ ഇത്ര അഹമ്മതി, അല്ലാതെ വേറൊന്നും അല്ലെന്ന് പറയണം. ലക്ഷ്മി പറഞ്ഞു, മോഹിനി നീ വെറുതെ നന്ദുവിനെ കുറ്റം പറയേണ്ട കാര്യമില്ല. പിന്നെ അന്ന് വെച്ചാൽ ഇന്ത്യവരത്തിലെ ചോരയാണല്ലോ അവന്, എന്നെ കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കില്ലെന്ന് പറയാം. അരുന്ധതി പറഞ്ഞു, മോഹിനി നീ എൻ്റെ നല്ലത് മേടിക്കൂ കേട്ടോ, നീ കുറച്ചു നാളായി ഓരോന്ന് കുത്തും കൊള്ളും വെച്ചിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേ. ഇത് കേട്ടത് മോഹിനി പറഞ്ഞു, അതെ പവിത്രയുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്നുള്ള കാര്യം ഇനിയെങ്കിലും ഏട്ടത്തി മറന്നു പോകരുത്. ഇന്ത്യവരത്തിലെ അവകാശി ആണ് വരാനായിട്ട് പോകുന്നേ. ഈ നന്ദൂർ എന്ന് പറയുന്ന ചെറുക്കന് ഇന്ത്യവരത്തിൽ എന്തെങ്കിലും ഒരു ബന്ധമുണ്ടോന്ന് ചോദിക്കാം. ലക്ഷ്മി പറഞ്ഞു, അതെ ബന്ധമുണ്ടോ ഇല്ലേന്നൊക്കെ ഞങ്ങൾ തീരുമാനിച്ചോളാം, ആ കാര്യത്തിൽ മോഹിനി ബുദ്ധിമുട്ടണ്ട, ഇപ്പൊ അതൊന്നും അല്ല ഇവിടുത്തെ പ്രശ്നം, ഗൗരിനെ പോയി വിളിച്ചോണ്ട് വരിക എന്നാന്ന് പറയണം. ഈ സമയം ഗൗരി ആകെപ്പാടെ വിഷമിച്ചു പോയി. ഗൗരിക്കാണെങ്കിൽ എങ്ങനെയാലും വീട്ടിലേക്കൊന്ന് തിരികെ വന്നാൽ മതിയെന്നുള്ളൂ. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് ഗൗതമും പിങ്കിയും കൂടെ വരുവാണ്. ഗൗതമും പിങ്കിയും വന്നിട്ട് പറഞ്ഞു, മോൾ ഇവിടെ നിൽക്കുവാണോന്ന് ചോദിക്കുകയാണ്. ഗൗരി ഒന്നും മിണ്ടിയില്ല. ഈ സമയത്ത് ഗൗതം പറഞ്ഞു, പോട്ടെ മോള് വാന്ന് പറയണ. ഇല്ല ഞാൻ വരത്തില്ല എന്ന് പറയണ. ആ മുത്തശ്ശിക്ക് എന്നെ ഇഷ്ടമില്ല, അതുകൊണ്ട് ഞാൻ വരത്തില്ല. അതേ നന്ദുവിന്റെ പപ്പ ഒന്ന് വിളിച്ചോണ്ടല്ല ഞാൻ വന്നേ. പിന്നെ എൻ്റെ അമ്മയ്ക്ക് എന്നെ ഇങ്ങോട്ട് വിടാനായിട്ട് ഇഷ്ടമില്ലായിരുന്നു. എന്നിട്ട് ഞാൻ വന്നേ വന്നെന്തിനാന്നറിയാവോ? നന്ദുവിന് ഭയങ്കര വിഷമാവല്ലോ എന്ന് കരുതിയിട്ട് അങ്ങോട്ട് വന്നേ. എന്നിട്ട് ഇപ്പൊ എന്താ എന്നെ അങ്ങനെയൊക്കെ ചീത്ത പറഞ്ഞേ? ഞാൻ അതിനെ അവരോട് തെറ്റൊന്നും ചെയ്തിട്ടില്ലോ എന്നൊക്കെ പറയാം. ഗൗരിക്കെന്ന് പറഞ്ഞ പ്രായത്തിൽ കവിഞ്ഞ പക്വതയുള്ള കുട്ടിയാണ്, അവൾക്ക് പെട്ടെന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ഈ സമയം പിങ്കി പറഞ്ഞു, സോറി പോട്ടെ മോളെന്ന് പറയണ. വേണ്ട ഞാൻ വരുന്നില്ല എന്ന് പറയണ. ഞാൻ വരുന്നില്ല, നിങ്ങൾ കേക്ക് കട്ടിയത് ആഘോഷിച്ചു, എൻ്റെ അമ്മ വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് പോയിക്കോളൂ, അല്ല ഞാൻ എന്നെ കൊണ്ടേ വിട്ടേരെ, ഞാൻ പോയിക്കോളാന്ന് പറയാ. ഗൗതം പറഞ്ഞു, ഇവിടം വരെ വന്നിട്ട് ഈ വെഡിങ് ആനിവേഴ്സറി ഫംഗ്ഷൻ കൂടാതെ എങ്ങനെയാ മോള് പോകുന്നേ? ഇല്ല ഞാൻ വരുന്നില്ല എന്ന് പറയാ. അപ്പത്തേനും നന്ദു വന്ന് ഗൗരിയുടെ കയ്യെ പിടിച്ചു. പോട്ടെ മുത്തശ്ശി അങ്ങനെയൊക്കെ പറഞ്ഞ് സോറി എന്നൊക്കെ പറഞ്ഞ് നന്ദുവും പറയണം. പിന്നീട് അരുന്ധതി അങ്ങോട്ടേക്ക് വന്നു. അരുന്ധതി വന്നിട്ട് പറഞ്ഞു, ആ എന്താണെങ്കിലും വന്നല്ലേ, കേറി വാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടേക്ക് വിളിക്കുവാണ്. അതേസമയം പിങ്കി ചോദിച്ചു, ഇങ്ങനെയാണോ വല്യമ്മേന വല്യമ്മ വിളിക്കണേന്ന് ചോദിക്കുക. പിന്നെ എങ്ങനെ വിളിക്കണം? ഇവിടെ ആരതി ഒഴിഞ്ഞാൽ അകത്തേക്ക് സ്വീകരിക്കണോ? അതൊന്നും പറ്റുന്ന കാര്യമില്ല എന്ന് പറയണം. പിന്നീട് ഗൗതം ഒരു വിധത്തിൽ ഗൗരിനെ മയപ്പെടുത്തി എടുക്കുവാണ്. അങ്ങനെ അകത്തേക്ക് കൂട്ടിക്കൊണ്ട് പോവാ. അകത്തേക്ക് കൂട്ടിക്കൊണ്ട് എന്നിട്ട് പിങ്കിയും ഗൗതം കൂടെ ഗൗരിമോളെയും തങ്ങളോടൊപ്പം ചേർത്ത് നിർത്തുവാണ്. ആ സമയം കേക്ക് കെട്ടയാളുടെ സമയമായി. അന്നെങ്കിൽ തുടങ്ങാന്ന് മഹേശ്വരൻ പറയാണ്. അങ്ങനെ കേക്ക് കെട്ടിയാണ് തുടങ്ങണം. അപ്പം ഗൗതമും പിങ്കിയും നന്ദുമോനും ഗൗരി എല്ലാരും കൂടെ ചേർന്നാണ് കേക്ക് കട്ട് ചെയ്യാൻ പോകുന്നത്. പക്ഷെ ഇതൊന്നും കണ്ടിട്ട് അങ്ങോട്ട് മോഹിനിക്കോ ലക്ഷ്മിക്കോ അരുന്ധതിക്കോ ഒന്നും സഹിച്ചില്ല. ഗൗരിമോളെ അവിടെ പിടിച്ച് ചേർത്ത് നിർത്തിയത് അത്ര ഇഷ്ടപ്പെടുന്ന കാര്യമായിരുന്നില്ല. നന്ദയുടെ കുഞ്ഞല്ലേ എന്നൊരു ചിന്തയായിരുന്നു അവരുടെ മനസ്സിലുണ്ടായിരുന്നേ. എങ്കിലും അതൊരു കുഞ്ഞല്ലേ, ഇത്രയ്ക്ക് ഇത്ര പ്രായമല്ലേ ഉള്ളൂ, ആ കുഞ്ഞെന്ത് പഴിച്ചു? അച്ഛനും അമ്മയിലുള്ള പ്രശ്നത്തിലിടയ്ക്ക് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? പക്ഷെ അതൊന്നും അവർ ചിന്തിക്കുന്നേ ഉണ്ടായിരുന്നില്ല. നന്ദയോടുള്ള ദേഷ്യം ആ കുഞ്ഞിനോടായിരുന്നു അവർ തീർക്കണേ. പിന്നീട് കേക്ക് കട്ട് ചെയ്യുക. കേക്ക് കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും മഹേശൻ ചോദിച്ചു, ആഹാ കേക്ക് കട്ട് ചെയ്തല്ലോ, ആദ്യത്തെ പീസ് ആർക്കാ കൊടുക്കണേന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗൗരിയും നന്ദു പരസ്പരം നോക്കണം. പെട്ടെന്ന് ഗൗതം പറഞ്ഞു, ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗസ്റ്റായിട്ട് വന്നിരിക്കുന്ന ആരാ? ഗൗരിമോളല്ലേ. ഗൗരിമോൾക്ക് തന്നെ ആദ്യത്തെ കൊടുക്ക പീസ് കൊടുക്കാന്ന് പറയണേ. കാരണം ഗൗരി ഇച്ചിരി വിഷമത്തിലാന്നറിയാം. അങ്ങനെ ഗൗരിക്ക് കൊടുക്കുവാണ്. നന്ദുവിനും അതിനകത്ത് കുഴപ്പമൊന്നുമില്ലായിരുന്നു ഗൗരിക്ക് കൊടുക്കുന്നോണ്ട്. പക്ഷേ ഈ ലക്ഷ്മിക്കും മോഹിനിക്കും ഒന്നും ഒട്ടും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. കാരണം അവൾക്ക് ആ സ്ഥാനം കൊടുത്തോണ്ട്. മോഹിനി പവിത്രയോട് പറഞ്ഞു, ഹും പണ്ട് നന്ദ ഉണ്ടായിരുന്നപ്പോ ഇങ്ങനെ തന്നെയൊക്കെ ആയിരുന്നു, ഇപ്പോഴാണ്ടാ കിടക്കണോ, അവളുടെ മോള് വന്നപ്പോ അവൾക്കായി ഇവിടെ സ്ഥാനം എന്ന് പറയാണ്. തീർച്ചയായിട്ടും പവിത്ര പറഞ്ഞു, എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെ എന്ന് പറയണ. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് അവര് കഴിക്കുകയൊക്കെ ചെയ്യുവാണ്. ഈ സമയത്താണ് നന്ദ അങ്ങോട്ടേക്ക് വരുന്നത്. നന്ദ ഇന്ത്യവരത്തിലേക്ക് വരിക. നന്ദ ഇന്ത്യവരത്തിലേക്ക് കയറാൻ കൂട്ടാക്കില്ല. മുറ്റത്ത് വന്നിരുന്നു. മുറ്റത്ത് വന്നിട്ട് ഗൗരിമോളെ എന്ന് വിളിക്കുകയാണ്. അപ്പോഴെല്ലാവരും അകത്തുണ്ടായിരുന്നു. ഒരു നിമിഷം നന്ദയുടെ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പത്തിനും എല്ലാവരും തിരിച്ചറിഞ്ഞു നന്ദയാണ് വന്നിരിക്കുന്നതെന്നുള്ള കാര്യം. പെട്ടെന്ന് തന്നെ ഗൗരിമോൾ പറഞ്ഞു, എൻ്റെ അമ്മ വന്നു, ഞാൻ പോവാന്ന് പറയണ. അപ്പൊ നന്ദു പറഞ്ഞു, ഇപ്പൊ പോവാനാ? ഇതേ ഡോക്ടർ ആന്റി ഞാൻ ഇങ്ങോട്ടേക്ക് വിളിക്കാം, ഇതേ കേക്ക് കഴിച്ചിട്ട് ഡോക്ടർ ആന്റി പോയാ മതി എന്ന് പറയണ. ഈ സമയത്ത് അവിടെ അരുന്ധതി പറഞ്ഞു, അതെ ആരും പോണ്ട, ഞാൻ പോയി നോക്കാന്ന് പറയാണ്. അരുന്ധതി ലക്ഷ്മിയും കൂടെ അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. അങ്ങനെ വന്നു കഴിയുമ്പത്തേനും നന്ദ മുറ്റത്ത് നിൽക്കുവാണ്. നന്ദയെ കണ്ടതും അങ്ങോട്ടേക്ക് രണ്ടുപേരും കൂടെ പാഞ്ഞെടുത്ത് വരുവാണ്. ഇനി എന്തൊക്കെ സംഭവിക്കുന്ന അറിയത്തില്ല. നാളത്തെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം. അപ്പൊ ഇതിന്റെ ഫുൾ വിശേഷം കാര്യങ്ങളൊക്കെ ഞാൻ നമ്മുടെ മെയിൻ ചാനലായ മാമ്പഴത്തിലാണ് മാമ്പഴത്തിലാട്ടോ ഞാൻ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ എല്ലാ ദിവസവും രാവിലെ ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പൊ ആ വിശേഷങ്ങളൊക്കെ കാണാൻ താല്പര്യമുള്ളവർ രാവിലെ മെയിൻ ചാനലിനകത്ത് നോക്കിയാൽ മതി കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രമോ വിശേഷങ്ങൾ ഉച്ചയ്ക്ക് ഞാൻ ഡയറി സ്റ്റോറി എന്ന് പറയുന്ന ചാനലിനകത്താണ്, daily story എന്ന് പറയുന്ന ചാനലിനകത്തോണ്ട് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പം നാളെ അറിയാം അതിന്റെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പം. നാളെ നന്ദേനെ വിളിച്ചങ്ങോട്ട് അകത്തേക്ക് ഏറ്റുന്നുണ്ട്. കാരണം അരുന്ധതിയും ഈ പറയുന്ന ലക്ഷ്മിയമ്മ വെറുതെ ഇരിക്കില്ല, കിട്ടിയ അവസരം മുതലാക്കാനായിട്ട് ശ്രമിക്കും. പക്ഷെ നന്ദ ആരാ മോള്? നന്ദ അങ്ങനെ അവരുടെ മുന്നിലൊന്നും തോറ്റു കൊടുക്കൂല. ഇത്രയും കാലം തന്റെ മോളെ ഇത്രയും കാലം ആരുടെ ഇതൊന്നും ഇല്ലാതെ കൊണ്ട് പൊന്നുപോലെ നോക്കാൻ കഴിയുമെങ്കിൽ ഇനിയുള്ള കാലം നോക്കാൻ പറ്റും നന്ദയ്ക്ക് പൂർണ്ണ ബോധ്യമുണ്ട്. പിന്നെ തന്റെ മോളെ എവിടെയെങ്കിലും അപമാനിക്കപ്പെട്ട അവരെ വെറുതെ വിടാൻ പോകുന്നല്ലോ, ഒരിക്കലും വെറുതെ വിടത്തില്ല. നാളെ നന്ദ ഇന്ദിവരത്തിൽ കിടന്ന് ഒന്ന് പൊളിച്ചടുക്കും. ഈ പറയുന്ന അരുന്ധതിനെയും ലക്ഷ്മി അമ്മേനെയൊക്കെ പൊളിച്ചടുക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.